എപ്പോഴും ഒരേ തരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മടുത്തോ? എന്നാലിതാ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അപ്പത്തിന്റെ റെസിപ്പി. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഒരു 2 കപ്പ് അളവിൽ പച്ചരി കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. 6 മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്ത പച്ചരിയാണ്. ഇനി നമുക്കിത് വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞ് കഴുകിയ ശേഷം അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് 2 ട്രിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം കുറച്ച് ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് മാത്രം മതി. നമ്മൾ പച്ചരി അലക്കാനെടുത്ത കപ്പോ ഗ്ലാസ്സോ ഉണ്ടാവുമല്ലോ, അതിന് തന്നെ വെള്ളം അളന്നൊഴിച്ചു കൊടുക്കുക. 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് വെള്ളം മതി. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ ഞാൻ അര കപ്പ് ഒഴിച്ചു കൊടുത്തു. ഇതാ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ നമ്മൾ അരച്ചെടുക്കണം. ഇനി ഇത് നമുക്ക് മറ്റൊരു ബൗളിലേക്കൊന്ന് മാറ്റാം. ഇതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമുക്ക് 1 കപ്പ് അളവിൽ ചോറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള പച്ചരിയും കൂടി ഇതിലേക്ക് തന്നെ ഇട്ട് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് വീണ്ടും നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് ഒട്ടും തരിയില്ലാതെ വേണം നമ്മൾ അരച്ചെടുക്കാൻ. എന്നിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമ്മളുടെ അപ്പം എണ്ണയിലേക്ക് ഒഴിച്ചങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നല്ലപോലെ ചൂടായ ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയം ലെവലിലേക്ക് മാറ്റിയിട്ട് നമുക്കിതുപോലെ ഓരോ തവി പതുക്കെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. വിട്ടു പോവാതെ ഒരേ ലെവലിൽ ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം കൂട്ടിയും കുറച്ചൊക്കെ വെച്ച് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഒരു വശം നല്ലപോലെ വെന്ത് ഒന്ന് പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് മറിച്ചും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് വശവും നല്ലപോലെ വെന്ത് കിട്ടണം. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് അപ്പം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതേപോലെ ബാക്കിയും കൂടി നമുക്കങ്ങ് ഒഴിച്ചു കൊടുത്ത് വറുത്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് അപ്പവും നമുക്ക് ഫ്ലെയിമൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ വെച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത് എണ്ണ ഒട്ടും കുടിക്കാത്തൊരപ്പമാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കുറച്ചൊക്കെ എണ്ണ കുടിക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗോതമ്പ് പൊരി പോലെയല്ല, അരി അരച്ചിട്ട് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണ കുടിക്കുന്ന ഒരപ്പമാണ്. പക്ഷെ നല്ല ടേസ്റ്റിയാണ്. എന്നും പുട്ടും ചപ്പാത്തിയും ദോശയൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഇടയ്ക്കൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ളൊരു കണ്ണൂർ സ്റ്റൈൽ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കൂടിയാണ്. പുറം കുറച്ച് ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ടുള്ള നല്ലൊരു അപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്തിടാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.